ഒഴിവുവേളകൾ വിനോദത്തിനും വിജ്ഞാനത്തിനും ഉപയോഗപ്പെടുത്തി കുട്ടികളുടെ വൈവിധ്യമാർന്ന കഴിവുകൾ കണ്ടെത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി പാലപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫ്രൈഡേ എഫ്എം റേഡിയോയ്ക്ക് തുടക്കമായി. പാട്ടുപാടിയും കഥ പറഞ്ഞും ആനുകാലിക സംഭവവികാസങ്ങൾ പങ്കുവച്ചും കുട്ടികളുടെ സർഗാത്മകതയും സാമൂഹിക കാഴ്ചപ്പാടും പൊതുവിജ്ഞാനവും പരിപോഷിക്കുക എന്നതാണ് ഫ്രൈഡേ എഫ്എം റേഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായും കുട്ടികൾ തന്നെയാണ് പരിപാടികൾ റെക്കോർഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്ത് തയ്യാറാക്കുന്നതും റേഡിയോ ജോക്കികളായി അവതരിപ്പിക്കുന്നതും. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മാറഞ്ചേരി ഡിവിഷൻ മെമ്പർ സുബൈർ AK നിർവഹിച്ചു.
വാർത്താമാധ്യമങ്ങളുടെ, പത്രമാധ്യമങ്ങൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഈ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വായന മരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയേണ്ട സാഹചര്യം കൂടി ഇന്നത്തെ കാലത്തുണ്ട്. ഏതായാലും നല്ല ആശയമാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പരിപാടി ലളിതമല്ല, ഞാൻ പറയുന്നു, പ്രൗഢോജ്ജലമായ ഒരു പരിപാടിയാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഒരു 5 മിനിറ്റ് സംവദിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ദീർഘിപ്പിച്ച് സംസാരിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റു അധ്യാപകർ കൃത്യമായി വിശദമായി ഇതിൻ്റെ ആശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് റേഡിയോയുടെ ആ ചെറിയ സൗണ്ട്, അതിൽ ഉച്ചത്തിലുള്ള സൗണ്ടുകൾ കേട്ടാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവവികാസങ്ങൾ അറിഞ്ഞിരുന്നത്. പത്രം തന്നെ വളരെ വിരളമായിരുന്നു.
PTA president Shamsu Kummil, principal Sajeev Kumar, head master Krishnan MP, PTA president Khaleel Valiyil, മുൻ PTA president Ismail, അധ്യാപകരായ മണി PK, Anoop K, Jolly PJ, Manikandan എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.